എക്സിറ്റ് ഇല്ലല്ലോ, എക്സിറ്റ് ഇല്ലാതെയല്ല പോകുന്നത്. നിയമം ലംഘിച്ചുകൊണ്ടാണ് നിങ്ങൾ പോകുന്നത്. കണ്ടില്ലേ, നിയമം ലംഘിച്ചിട്ടാണ് ഇപ്പൊ ആ ബസ് ഇതിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്, കംപ്ലൈന്റ് ഒക്കെ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ആക്ഷൻ ഉണ്ടാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൊത്തം നിയമവിരുദ്ധമാകുമ്പോൾ എവിടുന്ന് ആക്ഷൻ എടുക്കുന്നത് ഗണേഷ് കുമാർ ചിലപ്പോൾ കൺഫ്യൂഷനിലായിരിക്കുമെന്നോ. അതായത് ഇതാണ് KSRTCയുടെ എൻട്രൻസിന്റെ പ്രത്യേകത കേട്ടാ. ഇവിടെ ഒരു രണ്ട് സിഗ്നൽ ലൈറ്റുകളുണ്ട്. ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻട്രൻസിന് ഗ്രീൻ ലൈറ്റ് ഉള്ളതും അതായത് ഇതിൽ കൂടെ എൻട്രൻസ് ഇല്ല എന്ന് കാണിക്കുന്നതിനുള്ള റെഡ് ലൈറ്റും ആണുള്ളത്. പക്ഷെ ഈ രണ്ട് ലൈറ്റുകളും പ്രവർത്തിക്കുന്നില്ല. അതേപോലെ തന്നെ ഇവിടെയുള്ള ക്യാമറയും പ്രവർത്തിക്കുന്നില്ല, LEDയും പ്രവർത്തിക്കുന്നില്ല. ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിൽ KSRTC ബസ്സുകളുടെ ഫിറ്റ്നസ് നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ തന്നെ ഉള്ള ഒരു എൻട്രൻസ് ആണ്. ആ ബസ് പോകുന്നത് കണ്ടോ? പിന്നെ പോരാത്തതിന് KSRTC ബസ്സുകൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഫിറ്റ്നസ് ഇല്ല. ചേട്ടാ, കാണുന്നില്ലേ കറക്റ്റായിട്ട്? അപ്പോ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള എൻട്രൻസ് മാത്രമേ ഇങ്ങോട്ടുള്ളൂ, എക്സിറ്റ് ഇല്ല. പക്ഷെ എക്സിറ്റിൽ ബസ്സുകൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ